Uh, I'm Satyendra. Uh, I'm attending all the festivals since uh, three years. And uh, this is my second time in uh, Kerala, and f- festival is going on very well. You have got very good uh, selection of the films. It also a, a different experience, run from one theater to other theater. I saw about ten, eleven films. I attended about uh, ten lectures. When, when there will be seminar between two thirty to three thirty at uh, Nila, every time one big director is uh, speaking. I like going to Nisha Gandhi. I made uh, a lot of uh, friendship, and uh, I, I, I almost became like a person from Kerala now. Yeah. So I'm very, very happy about it. I'm really enjoying. I'm very sad tomorrow I have to leave. Yeah.
എൻ്റെ പേര് സതി. നല്ല ഒരു എക്സ്പീരിയൻസ്, കാരണം കുറേ ആൾക്കാരെ കാണാൻ, വലിയ വലിയ സെലിബ്രിറ്റികളെ കാണാൻ പറ്റും, വലിയ വലിയ സിനിമാ നടന്മാരെ കാണാൻ പറ്റും, നടിമാരെ കാണാൻ പറ്റും. എല്ലാവരെയും എല്ലാവരും നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും തിരക്ക് ആദ്യത്തെ പോലുള്ള ഒരു പത്തിലൊന്ന് തിരക്കേ ഇപ്പോൾ ഉള്ളൂ. ആ തിരക്ക് വളരെ കുറവാണ്. എല്ലാവരെയും സമയക്കുറവും അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം.
ഹായ്, എൻ്റെ പേര് അർജുൻ. ആ, ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. I F F കെക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. സോ എനിക്കിതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ആദ്യത്തെ മൂന്ന് ദിവസം വരാൻ പറ്റിയില്ല എനിക്ക്, അതിൻ്റെ ഒരു മേജർ മിസ്സിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ബട്ട് തിങ്കളാഴ്ച മുതൽ വന്ന മുതൽ ഞാൻ പറ്റുന്ന പോലെ കുറേ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഇമ്പ്രസ് ചെയ്യിപ്പിച്ച പടമാണ് ആട്ടം. ശരിക്കും ലിറ്ററലി ഒരു നമ്മളൊരു നാടകം, ഒരു പ്ലേ കാണുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ്. ലിറ്ററലി അതിൻ്റെ ടൈറ്റിൽ സജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ആ കഥയും. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ട ഒരു പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടം. ടോട്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏഹ്, ഇതാണ്. കാരണം ആ, അതിൻ്റെ പേസ് ആണെങ്കിലും കൈൻഡ് ഓഫ് ചെറുതായിട്ട് സ്ലോയിൽ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ലാസ്റ്റ് ഒരു ഇമോഷണൽ പീക്കിൽ കൊണ്ട് എത്തിക്കുന്നൊരു സംഭവമാണ്. അതൊരു അത് തിയേറ്ററിൽ കാണുന്നതിൻ്റെ ഫീല് അത് വേറെ ഒന്ന് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ആ, ഇനി ഫുൾ എന്താ പറയുക, ഫുൾ ഫെസ്റ്റിവൽ കൂടാൻ നോക്കാൻ എന്നുള്ള പ്ലാനിലാണ് ഇനി വരിക.
നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ. I F F കെക്ക് കഴിഞ്ഞ രണ്ട് തവണയായിട്ട് സ്ഥിരം വരുന്ന ഒരാളാണ്. പിന്നെ മൊത്തത്തിലൊരു ഭയങ്കര ഒരു ആംബിയൻസാണ് I F F K. കാരണം വെച്ചാൽ പുറത്തുനിന്നുള്ള വിവിധങ്ങളായ ആളുകളെ ഗസ്റ്റായിട്ടാണല്ലോ ആരാണെങ്കിലും നമുക്ക് പരിചയപ്പെടാൻ, വർത്തമാനം പറയാനും ഒക്കെ സാധിക്കുന്ന ഒരു അവസരം കൂടിയായിരുന്നു ഈ I F F K. തീർച്ചയായിട്ടും വലിയൊരു എക്സ്പീരിയൻസാണ് I F F K. Kaathal theatre എക്സ്പീരിയൻസും I F F കെക്ക് കാണുന്ന തമ്മിൽ ഒത്തിരി വ്യത്യാസം എന്നുള്ളത്, I F F കെക്ക് കാതൽ കാണാൻ വരുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയോട് അത്രയും ഇഷ്ടമുള്ള ആളുകളായിരിക്കും കൂടുതലും ആ സിനിമ കാണാൻ വരുന്നത്. അപ്പോൾ അവരുടെ ഒപ്പം ഇരുന്നിട്ട് എക്സ്പീരിയൻസ്, അല്ല I F F കെക്ക് കാണാൻ വേണ്ടി മാത്രമായിട്ട് കാതൽ തിയേറ്ററിൽ പോയി കാണാതെ I F K കാണാൻ വേണ്ടി അതിന് ആ ആംബിയൻസിൽ കിട്ടാൻ വേണ്ടി വരുന്ന ഒത്തിരി പേരുമുണ്ട്.
നമസ്കാരം, ഞാൻ ദേവദത്ത് ഷാജി. ഏഹ് ഞാൻ രണ്ടാമത്തെ വട്ടമാണ്. കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് വന്നത്. ഈ വർഷം ഞാനങ്ങനെ അധികം സിനിമകൾ കാണുക എന്നുള്ള അതിൻ്റെ ഒപ്പം തന്നെ ആക്ച്വലി ഒരു ബ്രേക്ക് ആവശ്യമായിരുന്നു. ഞാനൊരു എഴുത്തിലൊക്കെ ആയിട്ടിരുന്നപ്പോൾ ആ ഒരു സ്ട്രെസ് ബസ്റ്ററായിട്ടാണ് ഞാൻ ഈ വർഷത്തെ ഏഹ്, ഈ ചലച്ചിത്രമേളയെ കാണുന്നത്. കുറച്ച് സുഹൃത്തുക്കളായിട്ട് നമ്മൾ സംസാരിച്ച് അല്ലെങ്കിൽ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത്, അതായിരുന്നു ഞാൻ ഇതിൽ കൂടുതൽ ടാർഗറ്റ് ചെയ്തത്. എന്തായാലും വളരെ സന്തോഷമാണ്. ഇവിടെ ഒരുപാട് പല നാട്ടിലുള്ള, കേരളത്തിലെ പല സൈഡിലുള്ള പല സുഹൃത്തുക്കളെ നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള പരിപാടികളിലാണ്.